Kulukkallur ഗ്രാമപഞ്ചായത്ത് ചുണ്ടമ്പറ്റയിൽ നിർമ്മിച്ച പകൽ വീട് നാടിന് സമർപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വയോജനങ്ങൾക്ക് ഒറ്റപ്പെടലിന്റെ വിരസതകളിൽ നിന്നും മാറി മാനസിക ഉല്ലാസവും സമയം ചെലവഴിക്കാൻ അവസരവും ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പകൽ വീടിന്റെ ഉദ്ഘാടനമാണ് ഞായറാഴ്ച നടന്നത്. വിവിധ മത്സര പരീക്ഷകളിലും കലാകായിക മേഖലകളിലും ഉന്നത വിജയം കൈവരിച്ചവരെയും പകൽ വീടിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ മുഹമ്മദ് അലിയെയും കുലുക്കല്ലൂരിലെ പൗരപ്രമുഖരെയും ചടങ്ങിൽ ആദരിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല രീതിയിലേക്ക് നമ്മളെ സാമ്പത്തിക അവസ്ഥ മാറുകയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് കേരളത്തിലെ വികസനത്തെ കാണേണ്ടത്. കഴിഞ്ഞ ഒൻപത് വർഷം ഏറ്റവും സുതാര്യമായി അഴിമതിരഹിതമായിട്ടുള്ളൊരു ഗവൺമെൻറ്റിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ഗുണഫലങ്ങൾ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ ആളുകൾ അറിയുന്നു, അവർക്ക് കാണാൻ കഴിയുന്നു, അവരത് അനുഭവിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതാണ് ഈ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംവിധാനത്തിൽ വന്നിട്ടൊരു വലിയ മാറ്റം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പം ഇത് കൃത്യമായി തന്നെ ബോധ്യപ്പെടണം നമുക്ക്, നമ്മൾക്കറിയാൻ കഴിയണം. ജന്മിത്തത്തിനും പ്രഭുത്വത്തിനും അടിയിൽ അടിയാളന്മാരായി ജീവിച്ചിരുന്ന ഒരു ജനതയാണിന്ന് രാജ്യത്തിന് ലോകത്തിനു മുമ്പിൽ അഭിമാനത്തോടു കൂടി ഞങ്ങളുടെ നാട്ടിൽ പട്ടിണിയില്ല എന്ന് പറയുന്ന കാര്യ രീതിയിലേക്ക് മാറ്റിയെടുത്തു. ഞങ്ങളുടെ പുതിയ തലമുറ എല്ലാം വിദ്യാസമ്പന്നരാണ് എന്ന് പറയാൻ കഴിഞ്ഞു. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ആരോഗ്യ സംവിധാനമുള്ള നാടാണ് ഞങ്ങളതെന്ന് പറയാൻ കഴിഞ്ഞു. പ്രായമായവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് നൽകുന്ന നാടാണ് ഞങ്ങളുടെ നാട് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയെടു മാറി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ്.
Muhammad Mohsin M L A ചടങ്ങിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president V Ramani, vice president T K Isaac, panchayat secretary Akhilesh U S, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ P Rajani, M K Sreekumar, Khadeeja, block panchayat member M K Muhammad, P K Basheer, Thasleema Ismail തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.